ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണോ. ഇതാ നമ്മൾ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറേ സംസാരിച്ചിട്ട് നേരെ വൈകിപ്പിക്കണമൊന്നുമില്ല. കാരണം എനിക്കൊന്ന് ഒരുപാട് പണികളുണ്ട്. ഇന്ന് ഞായറാഴ്ചയായ കാരണം മക്കളൊക്കെ വീട്ടിലുണ്ട്. ഇന്നിവിടെ ജഗ പുക വിശേഷങ്ങളായിരിക്കും. അപ്പം നിങ്ങളോട് ആ വിശേഷങ്ങളൊന്നും കാണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിന്ന് നമ്മളെ കനിവിന്റെ ബ്ലൂപ്പർ വീഡിയോ കണ്ടിട്ട് വരട്ടെ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പിന്നാമ്പുറ കാഴ്ചകൾ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോയിൽ കുറേ കമന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഉണ്ടായിരുന്ന കുറേ ബാക്ക് ഭാഗ വീഡിയോസ് എന്നൊക്കെ ഉള്ളത് അത് കാണിച്ചു തരാം കേട്ടോ. പക്ഷേ എങ്കിൽ ഫുള്ളായിട്ട് എല്ലാ എപ്പിസോഡിൻ്റെയും കാണിക്കണില്ല, ചില എപ്പിസോഡിൻ്റെ ചില ഭാഗങ്ങളാണ് ഞാൻ കാണിക്കാൻ പോണത്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിന് എടുത്ത് വെച്ചതിൽ തന്നെ ഒരുപാട് ബ്ലൂപ്പേഴ്സ് ഉണ്ട്. പക്ഷെ അത് ഞാൻ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന എപ്പിസോഡിൻ്റെ ആ ഒരു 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 ഗുമ്മങ്ങ് പോകൂലേ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ആ എപ്പിസോഡൊക്കെ ഇട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ ഇടണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉള്ളതിൽ ഞാൻ ഡിലീറ്റ് ആക്കാതെ വെച്ചുള്ള കുറച്ച് സീൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയും.
ഇല്ലടോ, ഈ നമ്മളെ കാര്യം ഉമ്മാട് പറഞ്ഞ
പറഞ്ഞിട്ടില്ല, ആദ്യം ഡോക്ടറെ കണ്ടു വന്നിട്ട് കൺഫേം ആക്കിയിട്ട് പറയാ. കണ്ടപ്പോ വീഡിയോ എടുക്കലാക്കൂലട്ടാ, ഇന്റെയൊക്കെ ഒറ്റക്ക് ഒറ്റക്ക് എടുത്തോണ്ട്.
അല്ലടോ, ഈ നമ്മളെ കാര്യം ഉമ്മാട് പറഞ്ഞ ആകെ ചൂട്. ഞാൻ അപ്പുറത്തോടെ
അതാ കൊണ്ടുപോയില്ലേ, കാരണം എന്റെ ഡയലോഗ് പറഞ്ഞപ്പോ ഇത് സീൻ തന്നെ സ്ഥലം തന്നെയല്ലേ. ആ പറഞ്ഞു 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 അതെ. ആ വെച്ചാ പൊട്ടി പൊളിക്കണ നട്ടിച്ച വെയിലാണ്.
കാര്യമില്ല.
ആ പോട്ടെ.
എന്താ?
അല്ലോടെ നമ്മളെ കാര്യം ഉമ്മാനോട് പറഞ്ഞാണ്.
ഓണാക്ക്.
ആണാണ് ഓണാണ് അതിലും കട്ട് ചെയ്തിട്ടുണ്ട്.
എത്ര ഇത് ഇതാക്കണ്ടല്ലോ. അല്ലടോ, ഈ നമ്മളെ കാര്യം ഉമ്മാട് പറഞ്ഞു.
എല്ലോടെ എല്ലോ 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 പോയിക്കണേ.
ഞാൻ ഡിലീറ്റ് ആക്കിയതാ.
എന്തമ്മ ഉമ്മ കണ്ണ് നിറഞ്ഞിക്കണല്ല.
ശരിയാ വല്യമ്മ, എന്താ വല്യമ്മാന്റെ കണ്ണ് നിറഞ്ഞിക്കണേ?
ചിരിക്കുന്നൊക്കെ വല്യമാരെ വല്യമാരെ കണ്ണിറങ്ങി ഏ ഏ ഏ എന്നും കൂടി പറഞ്ഞ ഏയ് വല്യമാരെ കണ്ണ് നിറഞ്ഞിക്കണല്ലോ.
ഇതിങ്ങനെ വല്യമ്മ കണ്ണ്
എന്താന്ന് മേരക്കുട്ടിയാണ്, എന്താ
മോനെ മാറ്റാൻ പറ്റുമോ? ഞാൻ മാറ്റാ.
എന്താന്ന് മേരക്കുട്ടിയാണോ?
ഞാൻ വേർക്കണ്. ഇങ്ങനെ ഒന്നും പറയണ്ട, ശരിയല്ല. വല്യമ്മാന്റെ കണ്ണ് നിറഞ്ഞിക്കണല്ല.
ഓനെ ജീവിതത്തിൽ മൊത്തം തമാശ പറഞ്ഞ് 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 സീരിയസ് റോളൊന്നും ചായ
ഞാൻ അല്ല, ചായ ഗ്ലാസ് കുഴപ്പമില്ല, എങ്ങനെ കുടിച്ചോളാം.
അല്ല ചായ കുഴപ്പമില്ല, ചായ കുടിച്ചോണ്ടിരിക്കല്ലോ
തൊട്ട് മുമ്പത്തെ സ്റ്റേക്കിൽ ചായ എത്ര വരുന്നു?
ഞാൻ ലൈറ്റ് ഓഫ് ആക്കട്ടെ.
കേട്ടാ. ഇനി തരക്ക് തന്നെ ലാസ്റ്റ് സീനാട്ടാ.
Eventually.
അതൊക്കെ കഴിഞ്ഞു പോയ കാര്യല്ലേ. അൽഹംദുലില്ലാ, ഇപ്പൊ നമ്മളെ വീടൊരു സ്വർഗാണ്.
ബാക്കിൽ നിന്നിട്ട് കാട്ടണുണ്ടെങ്കിൽ എവിടെ എന്താണത് സീരിയസ് ആയിട്ട് കുടുംബ ചർച്ച നടക്കടാ.
അതാ റസൂലു അതാ. ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇതേമാതിരത്തെ.
ഗെറ്റ് ഔട്ട്.
ആ ഈ ചെങ്ങായിനുണ്ടല്ലോ
തന്നാൽ മനുഷ്യന്മാർക്ക് സിക്സ് ആയാ ആ അരി പെറുക്കണം.
ഇവിടെ ഇവിടെ ഞങ്ങൾ തോമക്കൽ പഞ്ചായത്തിൽ അരി വർക്കിംഗ് കൊടുക്കുമ്പോൾ സിക്സ്.
അപ്പോഴാണ് എനിക്ക്
ഈച്ച മുണ്ടല്ലേ ഇനി കൺട്രോൾ പോയില്ലേ?
ഈ മുഖ്യമന്ത്രി രാജിവെക്കുമെന്നാണ്,
ബ്ലൂ കഴിഞ്ഞാൽ ഞാൻ പോട്ടെ.
ഈച്ച മുണ്ടല്ലേ?
മുഖ്യമന്ത്രി രാജിവെക്കുമെന്നാണ്.
ഒന്ന് പറഞ്ഞു നോക്കിയാ. ഇജ്ജ് വേണം മോൻ പറ.
എന്താ വാപ്പി മകനും കൂടി ബൈക്കൊക്കെ ആക്കണ്ട അവിടെ ഇരിക്ക്.
ഇജ്ജ് പറഞ്ഞ പോലെ
A B C D.
F C F C അല്ല എന്താ എന്താ പറയുന്ന എന്നോട്? അപ്പൊ ആ അപ്പൊ സങ്കടം പറച്ചിലും ഫ്ലാഷ് ബാക്കും ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് എന്നാ ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
ഞാൻ ഇപ്പൊ സങ്കട പറച്ചിലും ഫ്ലാഷ് ബാക്ക് ഒക്കെ കഴിഞ്ഞാൽ ഞാൻ പോയി കുളിച്ചിട്ട്
ഓക്കെ, ഞങ്ങടെ പോണ്ടത് ഇങ്ങണ്ടല്ല. അത് കുറച്ചും കൂടി
ആ
ഞാൻ ഇവരെ അപ്പൊ ഞാനൊന്ന് ഇങ്ങനെ നോക്കി തിരിച്ച് നോക്കിക്കൂടെ?
ഒച്ചത്തിൽ ഇവര് പറയും. ആ ആ ആ ആ ആ ആ ഇജ്ജ് കുളിച്ചില്ലെങ്കിൽ വല്ല പോയി പല്ലേച്ചാളെന്ന് പറഞ്ഞാൽ ഓ നീറ്റ് വന്നതാണ്.
ആ ഇതൊന്ന് പോയി പല്ല് തന്നെ അങ്ങനെ പറഞ്ഞു.
ഞാൻ വരില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
രാവിലെ നീറ്റ് വരികയാണ് ജി. രാവിലത്തെ ചായയാണ് കുഞ്ഞിലേക്ക് കുടിക്കണത്.
എടാ ഒരു നാച്ചുറൽ കുറച്ചൊക്കെ.
ആ ഓക്കെ
ആ പറഞ്ഞ പോലെ ഇന്ന്
ഉണ്ടല്ലോട്ടാ. ഓക്കെ ഓക്കെ.
ആ പറഞ്ഞ പോലെ ഇന്ന് ആരിസ് വരുമല്ലോ, വന്നിട്ടുണ്ടാവുമല്ലോ. ഇന്നലെ രാത്രി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഇങ്ങനെ തിരിഞ്ഞ് കുറയാ
അപ്പൊ ഒന്നും കൂടി പറഞ്ഞാളി, കാരണം വന്നിക്കണല്ലോ വന്നിട്ടുണ്ടാവുമല്ലോ. രണ്ട് രണ്ടെണ്ണം പറഞ്ഞില്ലേ?
പറടാ.
ഉം.
ആ പറഞ്ഞ മാതിരി ഇന്ന് ആരിസ് വരും.
ഒന്ന് ആ പറഞ്ഞ പോലെ ആരിസ് വന്നിട്ടുണ്ടാവുമല്ലോ ഇപ്പൊ ഇന്ന്.
ആരിസ് വരുന്നല്ല.
എനിക്ക് ഇന്നലെ വിളിച്ചിരുന്നു, ആ മെസ്സേജ് അയച്ചിരുന്നു, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മതി.
ഇന്നലെ ഇന്നലെ രാത്രി മെസ്സേജ് അയച്ചിരുന്നാണ്.
ഓക്കെ.
ആഹാ ഓള് വിളിച്ചിരുന്നാ? ഇത്ര മാത്രമേ ഉള്ളൂ.
അല്ല എന്താ പാടാവോന്ന് ആയിരിക്കുന്നു.
ആയിക്കോട്ടെ, ഒന്നുകൂടി പറയാം. ആഹാ ഇതല്ലേ നല്ല സീനായിരുന്നു.
ഏ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ
ഓണാക്കി റെഡി.
ഓക്കെ ഓക്കെ.
അയ്യോ, ഒരു മിനിറ്റ്, എന്താ പറയണ്ടേ?
ആ
ഇങ്ങനെ നോക്കി നിന്നാ പോരെ?
ആ നോക്കി നിന്നിട്ട് അപ്പൊ ശരിയാക്കി തരാം.
അത്രേ ഉള്ളൂ.
ആ നോക്കി നിർത്താ അങ്ങോട്ട് നോക്കുമ്പോഴാണ് ഈ വെള്ളം കാണുന്നത്. ഏഹ് അപ്പൊ അപ്പൊ ശരിയാക്കി തരാം.
ആ അങ്ങനെ ഇവിടെ ഒരു വള്ളം ഇരുന്നില്ലേ ഇവിടെ? അങ്ങനെ നോക്കാം, വേണ്ടല്ലേ, ഓവറാക്കണ്ട,
ആ വേണ്ട, ഓവറാവും.
അത് നോക്കിക്ക.
നോക്കി നിൽക്കുക. അപ്പൊ ഈ ബോട്ടിൽ കാണുമ്പോ അതിന് വെള്ളം എടുക്കുക, തെളിക്കുക.
പാലം കടക്കോളം സൂരായണല്ലേ
നാരായണ
ഇതാണ് പറഞ്ഞത്. ഇപ്പോ പാലം കടക്കോളം സൂരായണ, പാലം കടന്ന
പാലം കടക്കോളം നാരായണല്ല, പാലം കടക്കോളം നാരായണന് അറിയിക്കുന്നത്.
എന്ത് ചോദ്യാടോ ഇജ്ജ് ഇവിടുത്തെ വിരുന്നുകാരനല്ല, കൂട്ട് ഏയ് വീട്ടുകാരല്ലേ, വിരുന്നുകാരനല്ല വീട്ടുകാരിയാണ്.
കൂട്ടുകാരിയല്ലേ, വീട്ടുകാരി. ആ
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഉമ്മാക്കായിരുന്നു വലിയ ടെൻഷൻ. ഇജ്ജ് എന്നോട് എന്നോട് ആക്കി പോയി കഴിഞ്ഞാൽ നാട്ടുകാർക്ക് വലിയ ടെൻഷനായിരുന്നു. അത് അത് ആ പറഞ്ഞു കട്ട് ചെയ്തു എനിക്ക്.
അത്രയ്ക്ക് എന്തിനാ ടെൻഷൻ?
ആ അല്ല പിന്നെ ഒരു മിനിറ്റ്, എന്താണ്?
ആ ഓ പിന്നെ എന്ത് തോന്നാനെന്ന്, പിന്നെ എന്ത് തോന്നാനേന്ന്.
ആ പിന്നെ എന്ത് തോന്നാന്, അതുകൊണ്ട് കുറച്ചും കൂടെ എൻ്റെ അവിടെ നിൽക്കാനായി.
ഓൾക്ക് ഓളോടെ കുറച്ചും കൂടി നിൽക്കാനായി.
ആ ആ പിന്നെ അതുകൊണ്ട് എന്ത് തോന്നാനേ, അതുകൊണ്ട് ഓളോട് ഓളോടെ ഏയ്
അത് പോയി പോ ഫുൾ അതുകൊണ്ടായി.
പറയട്ടാ, പറഞ്ഞു കൊടുക്കും ഉമ്മാക്ക്. അങ്ങനല്ലേ, അങ്ങനെ പറഞ്ഞു കൊടുക്കും ഉമ്മാക്ക്.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്കുക.
എന്നിട്ട്
അതന്നെ കല്യാണം കഴിഞ്ഞ പാടന്നെ എന്നെ എൻ്റെ ആക്കി പോയപ്പോൾ നാട്ടുകാരൊക്കെ എന്തൊക്കെയാ പറയാന്നിരുന്നു ഉമ്മാക്ക് ബേജാറ്.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് ഉമ്മാക്ക്. കല്യാണം കഴിഞ്ഞോടെ എൻ്റെ എൻ്റെ ആക്കി പോ പോയാൽ നാട്ടുകാരെന്താ വിചാരിക്കുക അല്ലേ?
എന്നായിരുന്നു ഉമ്മാടെ ബേജാറ്.
അല്ല, അങ്ങനെ പറഞ്ഞു കൊടുക്കും ഉമ്മാക്കറിയില്ല ടെൻഷൻ.
ഉമ്മാക്കായിരുന്നു വല്ലാത്ത ബേജാറ്.
ആ ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
ആ
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഉമ്മാക്കറിയില്ല അതിൻ്റെ ടെൻഷൻ.
ഏ ഉമ്മാക്കറിയില്ലെന്നില്ല, ഉമ്മാക്കായിരുന്നു വല്ലാത്ത ബേജാറ്.
ഉമ്മാക്കറിയാം. ആ അത്
അന്നെ കല്യാണം കഴിഞ്ഞ പാടെ എൻ്റെ ആക്കി പോയിട്ട് നാട്ടുകാരൊക്കെ ഞാൻ എന്തൊക്കെയാ പറയാന്നുള്ളത്. ഓക്കെ.
ആ അങ്ങനെ പറഞ്ഞു, അല്ല അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
ആ ഓക്കെ.
നിനക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഇല്ല, വീഡിയോ എടുക്കട്ടാ. ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. അങ്ങ അങ്ങനെ പറഞ്ഞു. ഉമ്മാക്ക് തന്നെ വലിയ ടെൻഷൻ. അന്ന എൻ്റെ അവിടെ തന്നെ അന്ന എൻ്റെ അവിടെ തന്നെ കൊണ്ട് നിർത്തിയതിന് നാട്ടുകാർക്ക് ഇരുന്ന്.
നാ ഇനി നാട്ടുകാരൊക്കെ എന്തൊക്കെയാ പറയാനാവുക.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. നിങ്ങളല്ലേ നിങ്ങളെ ബേജാറ് വേണ്ട വേണ്ട വേണ്ട.
ആ ആ ആ ഓക്കെ.
ഇമ്മാൻ്റെ ഈ ബേജാറുകൊണ്ട് തന്നെ ഞാൻ പത്ത് ദിവസം ഡെലിവറി കഴിഞ്ഞ പെണ്ണിനെ കൊണ്ട് കൊണ്ട് വരേണ്ടി വന്നത്. അങ്ങനല്ലോ, തെറ്റായിക്കണേ
തെറ്റായിക്കണം, ഒന്നുകൂടി.
അല്ലേ? ഇമ്മാൻ്റെ ഈ ബേജാറുകൊണ്ട് തന്നെ ഇനി പത്ത് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് ഡെലിവറി ഏയ് പത്ത് ദിവസം കഴിഞ്ഞ ഡെലിവറി കഴിഞ്ഞ് പത്ത് ദിവസം അല്ല, എന്താണ്?
ഏ പത്ത് ദിവസം ഡെലിവറി കഴിഞ്ഞ് പത്തിരുപത് വയസ്സും കഴിഞ്ഞാ. ആ അതെന്താടോ ഇഷ്ടാവായി?
ആ ആ അതെന്താണ് ഇഷ്ടാ എന്താ സംഭവം?
ഇഷ്ടാവായി എന്നറിയില്ലേ? ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ എന്ന് ചോദിക്കണേ പകരം അതെന്താടോ ഇഷ്ടാവായിന്ന്.
അത് അങ്ങനെ ഇഷ്ടാവായി.
ആ അജെന്ത് കേട്ട്
അതെന്താണ് ഇഷ്ടാവായി?
ഇക്കുണ്ടാവില്ലേ ഭാര്യയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ബിരിയാണി എന്നാനൊക്കെ പൂതി.
അല്ലമ്മ,
ആ അല്ലമ്മ, ഉമ്മ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് നോക്കണം കേട്ടാ, ഭാര്യ ഇവിടെ. ഓക്കെ.
ഞാൻ അങ്ങോട്ട് നോക്കും. അല്ലമ്മ, ഭാര്യ ഇവിടെ അല്ലേ?
ഭാര്യ ഇത് ക്യാമറയിൽ. ആ
അതല്ല അമ്മക്കെന്താ ഇഷ്ടാവായി? അതല്ല അമ്മക്കെന്താ ഇഷ്ടാവായി?
ആ പോരെ.
എൻ്റെ അമ്മ അമ്മ ഓള് കരയണതാ. മാമൻ്റെ കുട്ടിക്ക് കുളിപ്പിച്ച് എന്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ്,
ആ ഓക്കെ എടുത്തോ.
മാമൻ്റെ കുട്ടിക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും മാമിയോട് പറഞ്ഞാൽ മതി കേട്ടാ. കുളിപ്പിച്ചെല്ലും ഭക്ഷണം തരലും എല്ലാം മാമി ചെയ്തോളൂ കേട്ടാ കേട്ടാ. മാമി കെട്ടിക്കൊടുക്കും ചെല്ലു കേട്ടാ. നന്നായി. ഇപ്പം എൻ്റെ ഉറക്കം ഇപ്പം എൻ്റെ ഉറക്കം പോയില്ലേന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആ ആ ഇപ്പൊ ഉറക്കം പോയില്ലേ, ചിരിച്ചാണ്ട് പറയില്ലേ?
എന്നിട്ട് ഞാൻ ബോട്ടിൽ ഇവിടെ തിരിച്ചു വെക്കണ്, അത്രയല്ലേ ഉള്ളൂ.
ആ ആ എന്നിട്ട് കൊസലെടുത്താണ്ട് ആദ്യം പോയി കുളിച്ച് നിസ്കരിച്ചോ.
ആ അവളോട് ആ
ആ ബബുലുവോ?
ഓക്കെ എന്തൊക്കെ പറയട്ടാ. ഓക്കെ
ആ ചിരിച്ചുകൊണ്ട് ചെയ്തോ.
ഞോളെ എനിക്ക് ഇതുവരെ നാ നിസ്കരിക്കലും കുളി ഏയ് പോയി. എനിക്ക് ഇതുവരെ
അനക്കിതുവരെ രാവിലെ നീക്കലും നിസ്കാരം ഉണ്ടായിട്ടില്ലേ?
ആ ഓക്കെ. ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുവോളം, അയ്യോ എനിക്ക് തിരിച്ചു വരുവോളം,
ഞാൻ നാട്ടിലേക്ക് വരുവോളോ?
ആ നാട്ടിലേക്ക് വരുവോളം,
അത് ചിരിച്ചിട്ട് പറഞ്ഞു ചോദിച്ചാ മതി.
ഞാൻ നാട്ടിലേക്ക് വരുവോളം എനിക്ക് ഇതന്നെ നല്ല പരിപാടി, നിസ്കാരമൊന്നുമില്ല അല്ലേ?
ആ
അത് എടുത്തൂടായിരുന്നു എനിക്ക്.
ആ ഞാൻ ആ
ഏ
അത് ശരിയാണ്. അങ്ങനെ സാധാരണ നാച്ചുറൽ ആയിട്ട് പറഞ്ഞാ മതി.
ആ അപ്പൊ അത് എടുക്കണ്ടേ ജി?
ആ, നീ പറഞ്ഞോ.
എങ്ങനെയല്ലേ പറഞ്ഞത്? ആ ഞാൻ നാട്ടിൽ നിന്ന് വരുവോളം എനിക്ക് നിസ്കാരം ഒന്നുമില്ല, ഈ കെടുത്തം തന്നെ ആയിരുന്നില്ലേ?
ആ ആ
കേട്ടോളും.
നാട്ടിലേക്ക് വരുവോളോ? ഞാൻ നാട്ടിലേക്ക് വരുവോളോ?
ഞാൻ ഞാൻ നാട്ടിലേക്ക് വരുവോളം എനിക്ക് നിസ്കാരം കൂടൊന്നുമില്ല, ഈ കെടുത്തം തന്നെ എനിക്കല്ലേ?
അത്ര സ്പീഡ് വേണ്ട, സാധാരണ പോലെ.
ഓ ഞാൻ നാട്ടിലേക്ക് വരുവോളം എനിക്ക് ഈ കെടുത്തം തന്നെ നിസ്കാരം കൂടിയൊന്നുമില്ലല്ലേ, ഈ കെടുത്തം തന്നെ എനിക്കല്ലേ? നീക്ക് നിസ്കാരം കുളിയൊന്നുമില്ലല്ലേ, അങ്ങനെ പറയാം.
ആ
അല്ല കുഞ്ഞോളെ, എനിക്ക് ഇതുവരെ രാവിലെ നീക്കലും നിസ്കാരം കുളിയൊന്നുമില്ല അല്ലേ?
പുളി കണ്ടടാ.
അത് ഇതൊക്കെ കിടന്നോട്ടെ, അത് രാവിലെ നീക്കലും നിസ്കാരം ഒന്നുമില്ല അല്ലേ?
വേണ്ട.
ഒന്നുകൂടി പറഞ്ഞേ.
ഞാൻ നാട്ടിൽ നിന്ന് വരുവോളം നിൽക്കണ.
വേണ്ട. അപ്പൊ ഇതുവരെ രാവിലെ നീക്കലും നിസ്കാരം ഉണ്ടാക്കിയിട്ടില്ല.
ആ അല്ല, അപ്പൊ ഇജ്ജ് ഇതുവരെ രാവിലെ നീക്കലും നിസ്കാരം ഒന്നും എനിക്കില്ലേ?
Few inches later. A few moments later.
ഇത് ജസ്റ്റ് കേൾക്കണില്ലെങ്കിൽ ഇങ്ങനെ ഇരുന്നോ, മനസ്സിലായോ? അവിടെ നിങ്ങൾ പറയും കൂടി ചെയ്യാന്നുള്ള രീതിയിൽ.
One eternity later. Eventually.
അത് ശരി. ഉം, ഉം, ഉം. എന്നിട്ട്
Uh.
ഇതന്നെ ഇവിടുന്ന് വർത്താനം പറഞ്ഞില്ല.
Meanwhile.
വെറുതെ ഞാൻ കിടന്നോട്ടെ. ആ മതി, എത്ര എത്ര പോരാ, കുറച്ച് പോരാ.
ജസ്റ്റ് ഇങ്ങനെ അനക്കാൻ ഇടയിൽ തലയിൽ അവിടുന്ന് വർത്താനം പറഞ്ഞതിൻ്റെ ഇടയിലേക്ക് സ്ക്രീൻ കൊടുക്കാൻ വേണ്ടിട്ടാ.
ഉം. പിന്നെ മന്ദാകിനി മന്ദാകിനി നിന്നോട് ഞാൻ മന്ദാകിനി.
എന്നോടല്ലേ ഫോൺ വരിക.
എന്നാ പോണി ഇവിടെ. ഓക്കെ, നടക്കല്ലേ. ആ ആയിക്കോട്ടെ, വന്നാലേ ഞാൻ വിളിക്കണ്ട് കേട്ടാ. ഞാൻ നോക്കട്ടെ കേട്ടാ, പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ഇതാക്കിയിട്ട് നോക്കിയിട്ട് പറയാം. ഓക്കെ, എന്താ കൂൺ എന്താ പീക്ക്.
നിങ്ങൾ ഓല നോക്കി ചിരിച്ചാണ്. നല്ല കാറ്റില്ലേ?
ഞാൻ ഒന്ന് ഷോൾഡറിൽ വെച്ചിട്ട് നടന്നോളൂ. ആ അങ്ങനെ സെറ്റ്. ഇത് ഞങ്ങളെ ഒറിജിനൽ ആൻഡ് ഡൂപ്ലി, ഒറിജിനലും ഡൂപ്ലി എന്ന് പറയുക. ഇത് ഒറിജിനൽ കുഞ്ഞാലിയാക്കാന്റെ വൈഫ്, ഇത് കഥയിലെ സൽമ.
വേണ്ടിട്ട് അച്ചച്ച് അച്ചച്ച്
നല്ല രസമല്ലേ?
ആ ഓക്കെ
അച്ചച്ച് അച്ചച്ച്.
ആ ഓക്കെ ഓക്കെ. ഇജ്ജ് ടിക്കറ്റ് നോക്ക് ജാജു. Okay okay.
നിങ്ങളെ കഥാപാത്രങ്ങളെ പേരെന്ത്? പേരെന്തേന്ന്?
ഞങ്ങളെ കഥാപാത്രത്തിന്റെ പേര് എന്തായിരുന്നു? ഈ സംഭവം കഥാപാത്രത്തിന്റെ പേര് സുഷിരാജി.
സുശീൽ.
ഞങ്ങളെ കഥാപാത്രത്തിന്റെ ആദി ആദിൻ ദിലു, ആദിൻ ദിലു.
അതോ അപ്പൊ ആ മൂ- ആ പിന്നെയുള്ള മൂന്നെണ്ണം ഏതാ
എന്തിനാ എനിക്കടാ ഞങ്ങളുടെ ഞങ്ങളിങ്ങനെ പറഞ്ഞു ഞാൻ.
ഏത്?
സ്ക്രീനിലുള്ള?
അതൊന്നും ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ല.
ഞങ്ങൾ മൂന്ന് ഞങ്ങൾ ഞങ്ങൾ രണ്ട്.
ഞങ്ങൾ സിംഗിളാണ്, ഞങ്ങൾ സിംഗിൾ സിംഗിൾ സിംഗിളാണ് ഞങ്ങൾ.
മക്കളെ.
ഞാൻ അഥവാ മുക്കാലൊക്കെ എന്നെ ആ
വെള്ളത്തിലിടുവോ? അല്ല, ഞാൻ ആ.
നിങ്ങൾ നോക്കണ്ട. ആ നിങ്ങൾ കാണിച്ചു കൊടുക്കേ. ഏതാ വൈബ് നോക്ക് പിന്നെ.